നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. ചതയം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വളരെ നിർണായകമായ ഒരു പരിവർത്തന കാലഘട്ടമാണ്. നിലവിൽ ജന്മരാശിയിൽ, അതായത് ഒന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കാരണം ഏഴര ശനിയുടെ ആദ്യഘട്ടം അനുഭവിക്കുന്നവരാണ് ചതയം നക്ഷത്രക്കാർ. ഈ അവസ്ഥ മാനസിക തളർച്ചയും തീരുമാനമെടുക്കുന്നതിൽ കാലതാമസവും ഉണ്ടാക്കുമെങ്കിലും ഒക്ടോബറിൽ സംഭവിക്കുന്ന ബുധന്റെ സംക്രമണം ഈ പ്രതികൂല ഫലങ്ങളെ ബുദ്ധിപരമായി മറികടക്കാൻ സഹായിക്കുന്ന ഒരു നിർണായക ശക്തിയായി വർത്തിക്കുന്നു. അതുകൊണ്ട് ഈ മാസം വിജയകരമായി മുന്നോട്ട് പോകണമെങ്കിൽ ശനിയുടെ സമ്മർദ്ദത്തെ ബുധന്റെ ശക്തി കൊണ്ട് അല്ലെങ്കിൽ യുക്തി കൊണ്ട് നേരിടേണ്ടത് അനിവാര്യമാണ്. ചതയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം നൽകുന്ന പ്രധാന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഭാഗ്യസ്ഥാനത്ത്, അതായത് ഒൻപതാം ഭാവത്ത് സഞ്ചരിക്കുന്ന ബുധന്റെ സ്വാധീനം കാരണം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. ഇത് കരിയറിലും ബിസിനസ്സിലും അതിശക്തമായ പുരോഗതിക്ക് വഴിയൊരുക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരും. തടസ്സപ്പെട്ട ഫണ്ടുകൾ തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം ലഭിക്കാനുള്ള താല്പര്യം വർദ്ധിക്കുന്നത് ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുകയും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ജന്മശനിയുടെ സ്വാധീനം കാരണം മാനസിക തളർച്ച തുടരും. കൃത്യസമയത്ത് തീരുമാനമെടുക്കാനുള്ള കഴിവ് കുറയാനും ചില നിർണായക തീരുമാനങ്ങൾ നിയന്ത്രണത്തിന് അതീതമാകാനും ഇടയുണ്ട്. സ്ഥിരമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അപേക്ഷിച്ച് ബിസിനസ്സുകാർക്ക് സ്വന്തമായി പ്രവർത്തിക്കുന്നതിനും മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുകയും അനർഹർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിൽ നീരസം ഉണ്ടാകാനൊക്കെ ഇടയുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ സംഘർഷത നിറഞ്ഞ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും വിട്ടുവീഴ്ച മനോഭാവവും പക്വതയും പ്രകടിപ്പിക്കുന്നതിലൂടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ബന്ധം കൂടുതൽ ശക്തമാക്കാനും കഴിയും. ജോലിയിലുള്ള അമിത പ്രതിബദ്ധത കാരണം സ്വന്തം ആരോഗ്യം അവഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യപരമായ വെല്ലുവിളിയിലേക്ക് നയിക്കും. അതിനാൽ ശ്രദ്ധ ആവശ്യമാണ്. Chathayam Nakshatram കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജന്മശനിയുടെ സ്വാധീനം ഈ മാസം മുഴുവൻ ശക്തമായി തുടരും. എങ്കിലും ഒക്ടോബർ മൂന്നിന് ശേഷം ഭാഗ്യസ്ഥാനത്തേക്ക് നീങ്ങുന്ന ബുധൻ ശനിയുടെ പ്രതികൂല ഫലങ്ങളെ മറികടക്കാൻ ഒരു വഴി നൽകുന്നുമുണ്ട്. മാനസിക തളർച്ചയെ യുക്തിയും ആത്മവിശ്വാസവും കൊണ്ട് നേരിടാൻ സാധിക്കുന്നവർക്ക് ഈ മാസം വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഏഴര ശനിയുടെ പ്രധാന ആഘാതം കാരണം കുംഭൻ രാശിക്കാർക്ക് ഈ സമയം മാനസികമായി തളർന്നു പോകാനുള്ള ഇടയുണ്ട്. പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവയ്ക്ക് ഉടനടി പരിഹാരം കാണാനും ചിലപ്പോൾ കാലതാമസം നേരിടാം. നിർണായക തീരുമാനങ്ങൾ കൃത്യസമയത്ത് എടുക്കാനുള്ള കഴിവ് കുറയുന്നത് വഴി ചില നിർണായക തീരുമാനങ്ങൾ നിയന്ത്രണത്തിന് അതീതമായി പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഒക്ടോബർ മൂന്നിന് ശേഷം തുലാം രാശിയിലെ ബുധന്റെ സംക്രമണം ഈ മാനസിക തളർച്ചയെ വലിയൊരളവിൽ മറികടക്കാൻ സഹായിക്കും. ബുധൻ ബുദ്ധിയുടെയും യുക്തിയുടെയും ഘടകമായതിനാൽ ഒൻപതാം ഭാവത്തിലെ അതിൻ്റെ ബലം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. സാമൂഹ്യ രംഗത്ത് ചതയ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ നല്ല വാർത്തകൾ ലഭിക്കുന്നതിൻ്റെ സൂചനകളുണ്ട് ഇവിടെ. ഇത് സാമൂഹ്യ അന്തസ്സ് വർദ്ധിപ്പിക്കുകയും പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന സാഹചര്യങ്ങൾക്ക് ഉദയം ചെയ്യുകയും കലാപ്രസ്ഥാനങ്ങളുമായി സഹകരിക്കാൻ അവസരം ലഭിക്കുകയൊക്കെ ചെയ്യും. കുടുംബ ബന്ധങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബങ്ങൾക്കിടയിൽ ചെറിയ സഹകരണമില്ലായ്മ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ബന്ധം നിലനിർത്താൻ നിരന്തരം ശ്രമം ആവശ്യമാണ്. സഹോദരങ്ങളുടെ സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ അംഗങ്ങളെ സഹായിക്കാനും നിങ്ങളുടെ സഹോദരങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കാനും ചെയ്യേണ്ട സാഹചര്യം ഈ മാസം ഉണ്ടാകും. ഇതവർക്ക് നിങ്ങളിലുള്ള സ്നേഹവും വിശ്വാസവും ശക്തിപ്പെടുത്തുകയും ബന്ധം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ചതയം നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിലെ ഫലങ്ങൾ ജോലിയുടെ സ്വഭാവമനുസരിച്ച് കൃത്യമായി വേർതിരിക്കപ്പെടുന്നുണ്ട്. സ്ഥിരമായ ജോലിയുള്ളവർക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും ബുധന്റെ ഭാഗ്യസ്ഥാനത്തെ പിന്തുണയ്ക്കാൻ മികച്ച ഉയർച്ച നേടാൻ സഹായിക്കും. സ്വാതന്ത്ര്യവും ബുദ്ധിപരമായ തീരുമാനങ്ങളാണ് ഈ മാസത്തെ വിജയത്തിന്റെ അടിസ്ഥാനം. ഒക്ടോബർ മൂന്നിന് ശേഷം ഭാഗ്യസ്ഥാനത്തേക്ക് ബുധൻ സംക്രമിക്കുന്നത് ബിസിനസ്സുകാർക്ക് ഏറെ അനുകൂലമാണ്. ഇത് കരിയറിലെ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ പുതിയ ഉയരങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ജോലിയെ മേലുദ്യോഗസ്ഥർ അഭിനന്ദിക്കുകയും ബിസിനസ്സിലും ജോലിയിലും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കാണാൻ സാധിക്കുകയും ചെയ്യും. കോർപ്പറേറ്റ് വളർച്ചയ്ക്ക് അനുകൂലമായ അവസരങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും വിദേശ ഇടപെടലുകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും അന്താരാഷ്ട്ര ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും കാണുന്നു. തൊഴിൽ സംബന്ധമായ യാത്രകൾ ഈ മാസം ഗുണകരമാകും. ഉദ്യോഗസ്ഥർക്ക് ഈ മാസം കഠിനാധ്വാനം ആവശ്യമാണ്. ശനിയുടെ സ്വാധീനം കാരണം കാലയളവിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ജോലിക്ക് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകുകയും കഴിയുന്നത്ര കഠിനാധ്വാനം ചെയ്യുകയും വേണം. എങ്കിലും ജോലിയിലുള്ള പ്രതിബദ്ധതയ്ക്ക് തക്കതായ പ്രതിഫലം ലഭിക്കാത്തതിൽ വിഷമം തോന്നാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കുന്നതിനൊപ്പം മത്സരങ്ങളിൽ സ്വന്തം കഴിവ് മുഴുവനായും പ്രകടിപ്പിക്കാനും ആകില്ല. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം കുറച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ചതയ നക്ഷത്രക്കാർക്ക് സ്ഥിരത നൽകുന്ന മാസമാണ്. എന്നാൽ എല്ലാത്തരം ആസ്തികളോടും ഒരേ രീതിയിലുള്ള സമീപനം സ്വീകരിക്കാൻ കഴിയില്ല. പുതിയ വരുമാന മാർഗങ്ങളെയും സമ്പാദ്യത്തെയും ശനി പിന്തുണയ്ക്കുമ്പോൾ പാരമ്പര്യ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ, ജാഗ്രത ഇവ ആവശ്യമാണ്. ബുധന്റെ സ്വാധീനം കാരണം പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. പഴയ സ്രോതസ്സുകൾ വഴിയും പണം സമ്പാദിക്കാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മറ്റൊരു ഘടകം തടസ്സപ്പെട്ട ഫണ്ടുകൾ തിരികെ ലഭിക്കുമെന്നതാണ്. ശനിയുടെ സംക്രമണം സാമ്പത്തിക രംഗത്ത് ഗുണകരമാണെന്ന് തെളിയിക്കപ്പെടാം. ഈ സമയത്ത് കുറച്ച് പണം ലാഭിക്കാൻ തുടങ്ങുന്നത് ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കും. നിങ്ങളൊരു പ്രോപ്പർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുകയും അത് വൈകുകയും ചെയ്താൽ കുംഭൻ രാശിയിലെ ഈ ശനി പിന്നോക്കാവസ്ഥ സമയത്തത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിലൂടെ ലഭിക്കുന്ന അനുകൂല വരുമാനം മറ്റ് ജോലികൾ പൂർത്തിയാക്കാനോ പുതിയ വസ്തു സമ്പാദിക്കാനോ സഹായിക്കും. പൊതുവെ സാമ്പത്തിക ഇടപാടുകളിൽ കരുതലുണ്ടാവണം. പ്രത്യേകിച്ചും പൂർവിക സ്വത്ത് ഇപ്പോൾ വിൽക്കുന്നത് ലാഭകരമല്ലെന്ന് വരാം. വിദേശയാത്രകൾക്ക് ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയും വിദേശയാത്ര നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള പണം ചെലവഴിക്കുന്നത് വിജയകരമാവുകയും പ്രയോജനകരമാവുകയും ചെയ്യണം. ചതയ നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം ബന്ധങ്ങളിലെ പക്വതയുടെ പരീക്ഷണകാലമാണ്. ജന്മശനി ദാമ്പത്യത്തിന് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ബുധന്റെയും ശനിയുടെയും സംയോജിത സ്വാധീനം പ്രണയബന്ധങ്ങളെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കും. ഈ കാലയളവ് ബന്ധങ്ങൾക്ക്, അതായത് പ്രണയബന്ധങ്ങൾക്ക് പൊതുവെ അനുകൂലമാണ്. പ്രണയിതാക്കൾക്കിടയിലെ ആശയവിനിമയം ശക്തമാവുകയും ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ തികഞ്ഞൊരാളെ കാത്തിരിക്കുകയോ പഴയ ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ഇടയുണ്ട്. ഇത് ശനിയുടെ സ്ഥിരത നൽകാനുള്ള കഴിവും ബുധന്റെ ആശയവിനിമയ ശക്തിയും ഒത്തുചേരുമ്പോൾ സംഭവിക്കുന്ന ഫലമാണ്.
വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് സംസാരശേഷി വർദ്ധിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും അനുകൂലമായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും. ജന്മശനിയുടെയും ഒക്ടോബർ പതിനേഴിന് ശേഷം നീചരാശിയിലേക്ക് മാറുന്ന സൂര്യന്റെ ഏഴാം ഭാവ വീക്ഷണവും ദാമ്പത്യ ജീവിതത്തിൽ സംഘർഷങ്ങൾക്ക് സാധ്യത നൽകുന്നു. ഈ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാണ്. ശനിയുടെ ജന്മരാശിയിലെ സഞ്ചാരം കാരണം ഉണ്ടാകുന്ന അമിതമായ കഠിനാധ്വാനം ഈ മാസം ആരോഗ്യപരമായ വെല്ലുവിളികൾക്കും കാരണമാകും. ജോലിയിൽ നൽകുന്ന അമിതമായ പ്രതിബദ്ധത കാരണം സ്വന്തം ആരോഗ്യം അവഗണിക്കപ്പെടും. നിങ്ങളുടെ ജോലിയിലുള്ള ഈ അമിത പ്രതിബദ്ധത ആരോഗ്യം നഷ്ടപ്പെടാനുള്ള ഇടയുണ്ട്. അതിനാൽ ഈ മാസത്തിൽ നിങ്ങൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. മാനസികമായി തളർന്നു പോകാനുള്ള പ്രവണത നിലനിൽക്കുന്നതിനാൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണം. ഒക്ടോബർ മൂന്നിന് ശേഷമുള്ള ബുധന്റെ സ്വാധീനം പഠനരംഗത്ത് വലിയ ഉണർവ് നൽകും. ബുദ്ധിയുണർന്ന് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന നിപുണയോഗം രൂപപ്പെടുന്നതിനാൽ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയാൻ ഈ സമയം ഉചിതമാണ്. ഇത്തരം വിഷയങ്ങളിൽ പുതിയ തലമുറയുടെ സഹായം തേടുന്നത് നല്ലതാണ്. ചതയ നക്ഷത്രക്കാർ ജന്മശനിയുടെ സ്വാധീനത്തിലായിരിക്കുന്നതിനാൽ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ചില മാർഗങ്ങളുണ്ട്. ശനിയുടെ ക്ലേശങ്ങളെ ലഘൂകരിക്കുന്നതിനായി കുംഭൻ രാശിക്കാർ പതിവായി ശ്രീരാമ സ്തോത്രം ചൊല്ലണം. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീക്കാൻ, ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഐശ്വര്യം ഉണ്ടാകാനും ശ്രീ ഗജേന്ദ്ര മോക്ഷ സ്തോത്രം ചൊല്ലുന്നത് കൂടുതൽ പ്രബലമായ ഒരു പ്രതിവിധിയായി കണക്കാക്കപ്പെടുന്നു. ശനിയുടെ ദോഷ തീവ്രത കുറയ്ക്കുന്നതിനായി ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് ഉചിതമാണ്. ഹനുമാൻ പ്രീതി നേടുന്നത് ഏഴര ശനിയുടെ ക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസവും നൽകും. ശനിയാഴ്ചകളിൽ എള്ള്, എണ്ണ, കറുത്ത വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷത്തിന്റെ ശക്തി കുറയ്ക്കാൻ സഹായിക്കും. ചതയ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ശനിയുടെ സമ്മർദ്ദവും ബുധന്റെ ബലവും ഒത്തുചേരുന്ന ഒരു പ്രത്യേക ഘട്ടമാണ്. ജന്മശനിയുടെ സ്വാധീനം കാരണം പൊതുവെ മാനസിക ക്ലേശങ്ങൾ, തീരുമാനമെടുക്കുന്നതിലെ കാലതാമസം, അമിത ജോലിഭാരം എന്നിവ അനുഭവപ്പെടുമെങ്കിലും ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ബുധന്റെ ഭാഗ്യസ്ഥാനത്തെ സഞ്ചാരം ഈ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ബുദ്ധിയും ആത്മവിശ്വാസവും നൽകും. ഈ കാലയളവിൽ യുക്തിക്ക് മുൻഗണന നൽകുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും മികച്ച പുരോഗതി നേടാൻ സാധിക്കും. എങ്കിലും ദാമ്പത്യത്തിലും സ്വന്തം ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ്. ശ്രീരാമ സ്തോത്രം പോലുള്ള പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ഈ മാസത്തെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാൻ സാധിക്കുന്നതുമാണ്.